പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് വൃന്ദ. ഇനിയും കാര്യങ്ങൾ മൂടിവെക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ നാരായണി ഉറച്ച് നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്നാണ് വൃന്ദയുടെ അമ്മ സത്യങ്ങളറിയാൻ ഇടയാകുന്നത്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്തത് വൃന്ദയല്ല എന്നും നാരായണിയാണ് നാരി എന്ന പേരിൽ എഴുതുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുകയാണ് അവർ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്നു. വൃന്ദയും ഈ കാര്യം ഇതേ തുടർന്ന് സമ്മതിച്ചതിനെ തുടർന്നാണ് എന്തുകൊണ്ടാണ് വൃന്ദ നാരായണിയെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോകുന്ന അവർ നാരായണിയുടെ മുൻപിൽ നാണം കെട്ട് പോയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അവരുടെ മുൻപിൽ. ഇതോടെ ഈ കാര്യം പപ്പൻ അറിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം വൃന്ദയോട് വൃന്ദയുടെ അമ്മ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.